പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന വാർത്തകളെല്ലാം സൂചിപ്പിക്കുന്നത് ഇസ്രായേലിന് കനത്ത തിരിച്ചടികളാണ് ഫലസ്തീനിൽ നിന്നും ലഭിച്ചുകൊണ്ടിരിക്കുന്നത് എന്നാണ്. ഇന്നലെ gaza യിലും west Bank ഇലുമുണ്ടായ ആക്രമണത്തിൽ സൈനിക ഓഫീസർമാരും പോലീസ് ഉദ്യോഗസ്ഥനുമടക്കം അഞ്ച് പേർ കൊല്ലപ്പെടുകയും ഒൻപത് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. പരിക്കേറ്റ പലരുടെയും നില അതീവ ഗുരുതരമാണ്. gaza യിൽ നടന്ന ആക്രമണത്തിൽ ഹമാസ് ഇസ്രായേലിന്റെ രണ്ട് കമാൻഡർമാരെ വധിച്ചിരിക്കുകയാണ്. ഇതിന് പുറമെ രണ്ട് സൈനികർക്ക് ഹമാസിന്റെ ആക്രമണത്തിൽ അതിഗുരുതരമായ രീതിയിൽ പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. മേജർ സിയോൺ റിവാഹാണ് ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഏറ്റവും ഉന്നതനായ ഓഫീസർ. ഇന്ന് പുലർച്ചെ gaza യിലെ ബെയ്ത്ത് ഹാനൂനിൽ നടന്ന ഏറ്റുമുട്ടലിലാണ് ഹമാസ് മേജർ സിയോൺ റിവാഹിനെ വധിച്ചത്. നഹൽ ബ്രിഗേഡിലെ തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് ബറ്റാലിയനിന്റെ കമ്പനി കമാൻഡറാണ് കൊല്ലപ്പെട്ട മേജർ സിയോൺ റിവാഹ്. ഇതിനു പുറമെ ഹമാസുമായി ഇന്നലെ നടന്ന ഏറ്റുമുട്ടലിൽ നഹൽ ബ്രിഗേഡിലെ തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് ബറ്റാലിയനിലെ ഡെപ്യൂട്ടി കമാൻഡറായ ക്യാപ്റ്റൻ ഇസ്രായേൽ ഷിക്നാസിയും കൊല്ലപ്പെട്ടിരുന്നു. കൊല്ലപ്പെട്ട രണ്ട് കമാൻഡർമാർക്ക് പുറമെ നഹൽ ബ്രിഗേഡിലെ തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് ബറ്റാലിയനിലെ രണ്ട് സൈനികർക്കും ഹമാസിന്റെ ആക്രമണത്തിൽ അതിമാരകമായ രീതിയിൽ പരിക്കേറ്റിട്ടുണ്ട് എന്നാണ് ഇസ്രായേൽ സൈന്യം അറിയിച്ചിരിക്കുന്നത്. ഇനി വെസ്റ്റ് ബാങ്കിലേക്ക് വന്നാൽ ഫലസ്തീൻകാരായ രണ്ട് തോക്കുധാരികൾ നടത്തിയ വെടിവെപ്പിൽ മൂന്ന് ഇസ്രായേലികൾ കൊല്ലപ്പെടുകയും ഏഴുപേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്നലെ രാവിലെയാണ് ആക്രമണം നടന്നത്. വെടിവെപ്പിൽ പോലീസ് ഓഫീസറായ ഇലാദ് യാക്കൂവും രണ്ട് സ്ത്രീകളുമാണ് കൊല്ലപ്പെട്ടത്. ഒരു ബസ്സിന് നേരെയും കാറുകൾക്ക് നേരെയുമാണ് വെടിവെപ്പ് ഉണ്ടായത്. കാറുകൾക്ക് നേരെ നടന്ന ആക്രമണത്തിലാണ് പോലീസ് ഓഫീസറും രണ്ട് സ്ത്രീകളും കൊല്ലപ്പെട്ടത്. ബസ്സിന് നേരെ നടന്ന വെടിവെപ്പിൽ ഏഴു പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഇതിൽ ചിലരുടെ നില അതീവ ഗുരുതരമാണ്. ആക്രമണം നടത്തിയതിനു ശേഷം തോക്കുധാരികളായ രണ്ടു പേരും രക്ഷപ്പെടുകയാണ് ഉണ്ടായത്. ഇവരുടെ രേഖാചിത്രങ്ങൾ ഇസ്രായേൽ പോലീസ് പുറത്തുവിട്ടിട്ടുണ്ട്. ഇനി യമനിലേക്ക് വരികയാണ് എങ്കിൽ ഇന്നലെ അമേരിക്കയുടെ വിമാനവാഹിനി കപ്പലായ ഹാരി എസ് ട്രൂമാന് നേർക്ക് ഹൂതികൾ അതിശക്തമായ ആക്രമണമാണ് നടത്തിയിരിക്കുന്നത് എന്നാണ് ഹൂതികളുടെ സൈനിക വക്താവായ ബ്രിഗേഡിയർ ജനറൽ യഹിയ സരിയ അവകാശപ്പെടുന്നത്. മൂന്ന് ഡ്രോണുകളും രണ്ട് ആന്റി ഷിപ്പ് ബാലിസ്റ്റിക് മിസൈലുകളും ഉപയോഗിച്ചുകൊണ്ടാണ് അമേരിക്കയുടെ പടക്കപ്പലിന് നേർക്ക് ആക്രമണം നടത്തിയത് എന്നാണ് ഹൂതികളുടെ സൈനിക വക്താവ് പറയുന്നത്. യമനിലേക്ക് ആക്രമണം നടത്താൻ അമേരിക്കൻ സൈന്യം തയ്യാറെടുക്കുന്നതിനിടെയാണ് തങ്ങൾ അമേരിക്കയുടെ യുദ്ധക്കപ്പലിന് നേർക്ക് ആക്രമണം നടത്തിയത് എന്നാണ് ഹൂതികളുടെ സൈനിക വക്താവായ ബ്രിഗേഡിയർ ജനറൽ യഹിയ സരിയ അവകാശപ്പെടുന്നത്. ഹൂതികൾ നടത്തിയ ആക്രമണവുമായി ബന്ധപ്പെട്ട് വിശദമായ വിവരങ്ങളൊന്നും ലഭ്യമല്ല. അമേരിക്കയുടെ സെൻട്രൽ കമാൻഡ് ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരണങ്ങളൊന്നും ഇതുവരെ നടത്തിയിട്ടില്ല. ഇതുമായി ബന്ധപ്പെട്ട് അമേരിക്കൻ സൈന്യത്തിന്റെ ഭാഗത്ത് നിന്ന് ഒരു വിശദീകരണം ഉടനെ തന്നെ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.